ന്യായമായൊരു സീറ്റ് ലഭിക്കണമെന്ന് ഇപ്പോൾ പലരും ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ മുസ്ലിം ലീഗ് പഴയ ആര്യാടൻ വിരോധമെല്ലാം മറന്നിട്ട് ഷൗക്കത്തിന് അനുകൂലമായ ഒരു നിലപാടാണ് എന്ന് പൊതുവേ കരുതപ്പെടുന്നു. അതേസമയം ഒരു ആ മണ്ഡലത്തിലെ ന്യൂനപക്ഷ വിഭാഗമാണ് ക്രിസ്ത്യാനികൾ. മുസ്ലിം ഭൂരിപക്ഷമാണ്, അൻപത് ശതമാനത്തിലധികം മുസ്ലിങ്ങളാണ്, ഒരു നാൽപ്പത് ശതമാനത്തോളം ഹിന്ദുക്കളാണ്, എട്ട് ശതമാനത്തോളമാണ് ക്രൈസ്തവ ജനസാമാന്യം. പക്ഷേ കുടിയേറ്റ മേഖലയാണ്. പത്തനംതിട്ട ജില്ലയിൽ നിന്നും കോട്ടയം ജില്ലയിൽ നിന്നും അല്ലെങ്കിൽ ഇടുക്കി ജില്ലയുടെ ഭാഗത്തു നിന്നും എറണാകുളത്തു നിന്നൊക്കെ കുടിയേറി വന്ന ഒരു ക്രൈസ്തവ വിഭാഗം അവിടെയുണ്ട്. അവിടെ തന്നെ ഉള്ള ആളുകളുമുണ്ട്. അത് എട്ട് ശതമാനം താഴെയാണ്. പക്ഷേ അവിടെ VS Joy എന്ന Congress ഇൻ്റെ ജില്ലാ പ്രസിഡന്റ് ചെറുപ്പക്കാരനാണ്, കെ എസ് യുവിലൂടെ യൂത്ത് Congress ജനസമ്മതനാണ്, സൗ സൗമ്യനാണ്, തദ്ദേശവാസിയുമാണ്.
അതെ, ജനസമ്മതനാണ്, ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതെ.
അപ്പം അങ്ങനെ ഒരു Congress ഇൽ ഒരു തല തലമുറ മാറ്റം, ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ തലമുറ മാറ്റം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തെക്കാൾ ക്രെഡിബിലിറ്റി പല Congress ഉകാരും കാണുന്നത് വി എസ് ജോയിലാണ്.
ഉം.